പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ് എന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുൻപൊരിക്കൽ സൂചിപ്പിച്ചിരുന്നതാണ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം തല ഉയർത്തി നിന്ന് അഭിമാനത്തോടെ പറഞ്ഞു, ഇന്നത്തെ ഈ INDIA ആ പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ്. ഈ പുതിയ ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നായിരുന്നു അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടിയത്. ഇന്നിതാ വീണ്ടും ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് INDIA അതിശക്തമായ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നു. മറ്റൊന്നുമല്ല, വ്യോമ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ വ്യോമസേന നവീകരിക്കുന്നതിൽ ഒക്കെ അതിശക്തമായ ഒരു ചുവടുവയ്പ്പാണ് നമ്മുടെ സർക്കാർ നടത്തിയിരിക്കുന്നത്, നമ്മുടെ പ്രതിരോധ വിഭാഗം നടത്തിയിരിക്കുന്നത്. കേവലം വ്യോമസേനയ്ക്ക് മാത്രമല്ല ഇതുകൊണ്ട് ഗുണമുണ്ടാകുന്നത്, മറിച്ച് നമ്മുടെ പ്രതിരോധ സേനകൾക്ക് മുഴുവനും കരുത്തേകുന്ന ഒരു തീരുമാനത്തിനാണ് ഇന്ത്യൻ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഇതാ അനുമതി കൊടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗം പ്രതിരോധ വിഭാഗം ഉടൻ തന്നെ ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കും എന്നാണ് അറിയുന്നത്. കാര്യമെന്താണെന്നറിയണ്ടേ? മറ്റൊന്നുമല്ല, ഫ്രഞ്ച് കമ്പനിയായ ദസോൾട്ട് ഏവിയേഷനിൽ നിന്ന് 114 റഫേൽ വിമാനങ്ങൾ കൂടി INDIA വാങ്ങാൻ പോകുന്നു. ഈ 114 വിമാനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി 3,25,000 കോടി രൂപയാണ് നമ്മുടെ പ്രതിരോധ വിഭാഗം ചെലവഴിക്കാൻ പോകുന്നത്. അവർക്ക് അനുവദിച്ചിരിക്കുന്ന ബജറ്റ് തുകയിൽ നിന്നും ഈ തുക ദസോൾട്ട് ഏവിയേഷന് നൽകി എത്രയും പെട്ടെന്ന് ഈ വിമാനങ്ങൾ വാങ്ങും എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന സൂചന. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് റഫാലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. നമുക്കറിയാം, ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് തന്നെ റഫേൽ വാങ്ങാൻ വേണ്ടുന്ന ചർച്ചകളും മറ്റ് നീക്കങ്ങളുമൊക്കെ സർക്കാർ ആരംഭിച്ചിരുന്നു. അന്ന് 36 വിമാനങ്ങൾ കരസേനയ്ക്കും 26 വിമാനങ്ങൾ, ക്ഷമിക്കണം, 36 വിമാനങ്ങൾ വ്യോമസേനയ്ക്കും 26 വിമാനങ്ങൾ നമ്മുടെ നാവികസേനയ്ക്കുമായിട്ട് വാങ്ങാനായിരുന്നു പദ്ധതി. കരാറിൽ ഒപ്പിട്ടതും അങ്ങനെ തന്നെ. അന്ന് നമ്മുടെ ഈ എസ് ജയശങ്കർ വിദേശകാര്യ തലത്തിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം ഈ 36 വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു, അതിൻ്റെ പണം കൊടുത്തു ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വലിയ അഴിമതി ആരോപണവുമായിട്ട് രംഗത്ത് വരികയും സുപ്രീം കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തതാണ്. എന്ന് വെച്ചാൽ എന്ത് സംഭവിച്ചാലും ശരി, റഫേൽ വിമാനങ്ങൾ INDIA വാങ്ങരുത്. ശത്രു അടിക്കുമ്പോൾ, ശത്രു അവിടെ നിന്ന് പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മളത് സഹിച്ചുകൊണ്ട് ഇരുന്നു കൊള്ളണം. പണ്ട് നമ്മുടെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി പറഞ്ഞല്ലോ, ഒരു കരണത്തടിക്കുമ്പോൾ മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കണം എന്ന്. അതുപോലെ എന്തായാലും നരേന്ദ്രമോദിയുടെ സർക്കാർ അതിന് തയ്യാറായില്ല. എന്തൊക്കെ ആരോപണങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങളും ഉണ്ടാക്കിയാലും ശരി, റഫേൽ വാങ്ങുക തന്നെ ചെയ്യും എന്ന ഒരു ഉറച്ച നിലപാടോടുകൂടി സർക്കാർ മുന്നോട്ട് പോയി. അതിൻ്റെ ഫലമായിട്ട് 36 റഫേൽ വിമാനങ്ങളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. എന്നാൽ ഇതിൻ്റെ ഈ പറയുന്നത് പോലെ ടെക്നോളജി അടക്കമാണ് ഇന്ത്യയിലേക്ക് വാങ്ങിയതെങ്കിലും അവിടെ ഒരു പോരായ്മയുണ്ടായിരുന്നു. ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ വെച്ച് കുറഞ്ഞ പക്ഷം അസംബിൾ ചെയ്യുകയെങ്കിലും കൂട്ടിയോജിപ്പിക്കുകയെങ്കിലും വേണം എന്നൊരു ആവശ്യം INDIA സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ അന്നത്തെ കരാറിൽ അത് ഒഴിവാക്കേണ്ടി വന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ദസാൾട്ട് ഏവിയേഷനും ഫ്രാൻസും ഒക്കെ വലിയ സമ്മർദ്ദം ചെലുത്തി അത് നമ്മൾ ആ ടെക്നോളജി നമുക്ക് കിട്ടിയെങ്കിലും നമുക്കത് ഇവിടെ വെച്ച 36 വിമാനങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നാലെ 26 വിമാനങ്ങൾ നാവികസേനയ്ക്ക് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്തു. ഇപ്പോഴിതാ 114 വിമാനങ്ങൾ INDIA ദസാൾട്ട് ഏവിയേഷന് ഓർഡർ കൊടുക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള, അതിന് അനുമതി നൽകുന്ന ആ യോഗമാണ്, പ്രതിരോധ വിഭാഗത്തിൻ്റെ യോഗമാണ് വരും ദിവസങ്ങളിൽ ചേരുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ 114 വിമാനങ്ങളും നേരിട്ട് ചെന്നങ്ങ് വാങ്ങുകയല്ല. 114 വിമാനങ്ങളും ഒരു പക്ഷേ ഇന്ത്യയിൽ ഉണ്ടാക്കണം, ഇന്ത്യയിൽ നിർമ്മിക്കണം. മേക്ക് ഇൻ INDIA പദ്ധതി അനുസരിച്ച്, ആത്മനിർഭർ ഭാരത് അനുസരിച്ച് ഇന്ത്യയിൽ നിർമ്മിക്കണം എന്നായിരിക്കും മോദി സർക്കാർ ആവശ്യപ്പെടാൻ പോകുന്നത്. എണ്ണം 114 3,25,000 കോടി രൂപയുടെ ഇടപാടാണ് എന്നും നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഒരു ചെറിയ ഇടപാടല്ല, ഒരു വമ്പൻ ഇടപാടാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ കരാറിൽ ഇന്ത്യയുടെ ആവശ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തണം എന്ന് നിർബന്ധം പിടിക്കും. ഇന്നിപ്പോൾ ഇന്ത്യക്ക് റഫാൽ മാത്രമല്ല, സ്വന്തമായിട്ട് തേജസ് വിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് അതിൻ്റെ കരാർ കൊടുത്തു കഴിഞ്ഞു നമ്മുടെ വ്യോമസേന.
അതായത് അമേരിക്കയിലെ GE എന്ന് പറയുന്ന കമ്പനി, ജനറൽ ഇലക്ട്രിക്കൽസ്, അവർ ഇതിൻ്റെ യന്ത്രം നിർമ്മിച്ച് നമുക്ക് നൽകും. യന്ത്രം മാത്രം. ആ യന്ത്രം ഉൾപ്പെടെ, ആ യന്ത്രം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആക്സസറീസ് എല്ലാം ഉപയോഗിച്ച് ഒരു പൂർണ്ണ പോർവിമാനം ഉണ്ടാക്കിയെടുക്കുന്നത് INDIA ഗവൺമെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ HAL ആണ്. HALിനോടൊപ്പം സഹകരിക്കുന്നത് ടാറ്റ ഉൾപ്പെടെയുള്ള ഭീമൻ കമ്പനികൾ HALിനോടൊപ്പം ഈ കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്. കാരണം ഈ പോർവിമാനത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ചെയ്സ് ഉൾപ്പെടെ വിവിധ ഭാഗങ്ങൾ പല പല കമ്പനികളാണ് നിർമ്മിച്ച് HALിന് നൽകുന്നത്. അതെല്ലാം പരിപൂർണമായിട്ടും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളൊരു സവിശേഷത കൂടി ഉണ്ട്. ഇത്തരത്തിൽ തേജസ് എന്ന പോർവിമാനം, നാലാം തലമുറയിൽപ്പെട്ട പോർവിമാനം INDIA സ്വന്തമായി നിർമ്മിച്ചെടുക്കുന്നു. എഞ്ചിൻ മാത്രം അമേരിക്കയുടെ GEയിൽ നിന്ന് വാങ്ങുന്നു. 2009 ആരംഭിച്ച ചർച്ചയും കരാറുമൊക്കെയാണ്. പക്ഷേ നടപ്പാക്കിയെടുത്തത് 2023-24 കാലത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അമേരിക്ക എന്തൊക്കെ കുത്തിത്തിരിപ്പുകളാണ് ഈ എഞ്ചിൻ ഇന്ത്യയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ചെയ്തത് എന്ന് നമുക്കറിയാം. അങ്ങനെ തേജസ് നമ്മുടെ കൈവശമുള്ളപ്പോൾ, തേജസിൻ്റെ നിർമ്മാണ സാങ്കേതിക വിദ്യ നമ്മുടെ കൈവശമുള്ളപ്പോൾ, അതിൻ്റെ എഞ്ചിനുകൾ തടസ്സം കൂടാതെ GEയിൽ നിന്ന് കിട്ടുമെന്ന സാഹചര്യമുള്ളപ്പോൾ Dassault Aviation എന്ന കമ്പനിക്ക്, ഫ്രഞ്ച് കമ്പനിക്ക് മറിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം INDIA ആവശ്യപ്പെടുന്നത് ചെറിയ സംഖ്യ, രണ്ടോ മൂന്നോ പത്തോ വിമാനങ്ങളല്ല, 114 വിമാനങ്ങൾ വേണമെന്നാണ്. ഈ വിമാനങ്ങൾ അത്രയും നിർമ്മിച്ചെടുക്കാൻ തന്നെ വർഷങ്ങൾ വേണ്ടിവരും. ഇതിൻ്റെ ഓർഡർ കിട്ടാതെ, അഡ്വാൻസ് തുക കിട്ടാതെ ഈ ഒരു കമ്പനിയും വിമാന നിർമ്മാണം നടത്തുകയില്ല. ഇവിടെ ഇപ്പോൾ Dassault Aviation ഫ്രാൻസിൽ വെച്ചല്ല ഈ വിമാനം നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ആക്സസറീസ് എല്ലാം, അതായത് അവർ നമുക്ക് നൽകേണ്ട ആക്സസറീസ് ഉണ്ട്, അതുപോലെ ഇവിടെ നിന്ന് വാങ്ങേണ്ട ആക്സസറീസുമുണ്ട്. ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന്, നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഈ വിമാനം നിർമ്മിക്കും. അതിനുള്ള സാധ്യതയാണ് നരേന്ദ്രമോദി സർക്കാർ തേടുന്നതും നടപ്പാക്കാൻ ശ്രമിക്കുന്നതും. ഒരു വലിയ ചുവടുവയ്പ്പാണ് പ്രതിരോധ മേഖലയിൽ INDIA നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഒരു ചെറിയ വെറുതെ പോയി കയ്യിലെ കാശ് കൊടുത്ത് 114 പോർ വിമാനങ്ങൾ വാങ്ങുക എന്നുള്ളതിനപ്പുറത്തേക്ക് സാങ്കേതിക വിദ്യ അടക്കം അത് വിമാനങ്ങളുടെ സാങ്കേതിക വിദ്യ അടക്കം വാങ്ങിക്കൊണ്ടുവന്ന് അതിൻ്റെ ആക്സസറീസ് ഇവിടെ എത്തിച്ച് ഇവിടെ വച്ച് നിർമ്മിക്കുക, ഇവിടെ അസംബിൾ ചെയ്യുക. ഇവിടെ നിർമ്മിക്കാൻ പറ്റുന്നിടത്തോളം ഏതാണ്ട് 70-80% ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണം. വെറുതെ അസംബിൾ ചെയ്യുകയല്ല, നിർമ്മിക്കണം. എഞ്ചിൻ അവിടുന്ന് കൊണ്ടുവരും. എന്നിട്ട് അത് ഈ ഇവിടെ നിർമ്മിച്ച മറ്റ് ഭാഗങ്ങളും എഞ്ചിനും എല്ലാം കൂടെ ചേർത്ത് ഇവിടെ വെച്ച് തന്നെ അസംബിൾ ചെയ്ത് അത് ഒരു പോർ വിമാനമാക്കി മാറ്റും. ഇതാണ് പദ്ധതി. നോക്കൂ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ദീർഘവീക്ഷണം എത്രയുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ശത്രുക്കളെ അടിച്ചമർത്താനും അടിച്ചോടിക്കാനും മാത്രമല്ല, ഈ ഒരു പ്രക്രിയയിലൂടെ ഈ രാജ്യത്ത് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ വരുമാനം, ഇവിടുത്തെ നികുതിപ്പണം പരമാവധി ഇതിനുള്ളിൽ തന്നെ ചെലവഴിക്കപ്പെടുക. തുച്ഛമായ നാമമാത്രമായ തുക മാത്രമേ വിദേശത്തേക്ക് പോകാൻ പാടുകയുള്ളൂ. ഇതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിലപാട്. അക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കടുംപിടുത്തം വിജയിക്കും എന്ന് തന്നെ നമുക്ക് അറിയാം. പലപ്പോഴും അത് തെളിഞ്ഞിട്ടുള്ളതാണ്. ഇനി റഫേൽ എന്ന് പറയുന്ന ഏറ്റവും മികച്ച ഒരു പോർ വിമാനം ഇന്ത്യയുടെ കൈവശമുള്ളതിൻ്റെ പ്രയോജനം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതാണ്. ഈ 114 വിമാനങ്ങൾ കൂടി ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ കേവലം പാകിസ്ഥാനും ബംഗ്ലാദേശും മാത്രമല്ല മുട്ടടിയുമായി നടക്കുന്നത്, മറിച്ച് ചൈനയ്ക്ക് പോലും അതൊരു വലിയ ഭീഷണിയാണ്. ചൈന ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ കരുത്ത്, വ്യോമസേനയുടെ മികവ്, വ്യോമസേനയുടെ പ്രഹരശേഷി അതെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചൈന ഇന്ത്യയോട് ഇപ്പോൾ സഹകരണത്തിൻ്റെ കൈകൾ നീട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, വ്യാപാര മേഖലയിലടക്കം ചൈന അമേരിക്കയിൽ നിന്ന് നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നിന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനെയെല്ലാം അതിജീവിക്കാൻ ഇന്ത്യയെപ്പോലെ കരുത്തുറ്റ ഒരു രാഷ്ട്രത്തെ ചൈന സുഹൃത്തായി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ചൈനയെ നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുകയില്ല എന്ന് തീർച്ചയാണ്. കാരണം ചൈന മുമ്പും നമ്മളെ ചതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചൈനയോടൊരു കൈ അകലം സൂക്ഷിക്കണം. മാത്രമല്ല, ചൈനയ്ക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് തല ഉയർത്തി നിൽക്കാനുള്ള കരുത്തും ഭാരതത്തിന് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ചൈന നമ്മളോട് സൗഹൃദത്തിൻ്റെ കരങ്ങൾ, സഹകരണത്തിൻ്റെ കൈകൾ നീട്ടുകയുള്ളൂ. അതിനാണ് ഇന്ത്യൻ വ്യോമസേനയെ ഇത്രയും ശക്തിപ്പെടുത്താൻ ഇത്ര വലിയ തുക കൊടുത്ത് ഈ നമ്മുടെ സർക്കാർ അതിന് തയ്യാറായത് അതുകൊണ്ട് കൂടിയാണെന്ന് മനസ്സിലാക്കണം. എന്തായാലും 114 റഫേൽ വിമാനങ്ങൾ വരട്ടെ, അത് ഇന്ത്യയിൽ നിർമ്മിക്കട്ടെ. അതിലൂടെ നമ്മുടെ ഈ പറയുന്ന സമ്പദ് രംഗത്തിന് വലിയ ഉണർവുണ്ടാവുകയും ഒപ്പം നമ്മുടെ പ്രതിരോധ മേഖലയ്ക്ക് അത് വലിയ കരുത്തായി തീരുകയും ചെയ്യട്ടെ.